പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ അമ്പലവയൽ വടുവഞ്ചാൽ ഊട്ടി റൂട്ടിൽ നല്ലൊരു ഗ്രാമത്തിൽ, നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. ഒരു കൊച്ചു വീടാണ്, മൂന്ന് ബെഡ്റൂമൊക്കെ ആയിട്ട് വളരെ ചെറിയൊരു വീട്. അപ്പം പത്ത് സെൻറ്റും ഈ വീടും കൂടി ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് വെറും എട്ട് ലക്ഷം രൂപ. ഇതാ ഈ കോൺക്രീറ്റ് റോഡിൻ്റെ സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോകാം. നമ്മൾ കണ്ടില്ലേ, ചുറ്റത്തെ ചുറ്റുവട്ടമൊക്കെ നല്ല തെങ്ങും നല്ലൊരു ഗ്രാമത്തിൻ്റെ ആ ഫീല്, നല്ലൊരു ഏരിയയിലാണ്. അപ്പോൾ ആ വീടിൻ്റെ കാഴ്ചകൾ കാണാം. ധാരാളം മരങ്ങളുണ്ട്. മാവാണ്, ഒരു ഏഴെട്ട് വെറൈറ്റിയിലുള്ള പല മാവുകളും ഈ പറമ്പിലുണ്ട്. സ്വീറ്റി മാംഗോ, മൂവാണ്ടൻ, കോമാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് പല വെറൈറ്റിയിൽ നിന്ന് കൊതിച്ചു പോവും. അത്രയ്ക്കും മാങ്ങകളിങ്ങനെ അത്രയ്ക്കും കായ്ച്ചു കിടക്കുകയാണ് ഓരോ മരത്തിൽ. ഇതൊരു ബദാമിൻ്റെ മരമാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിലായി കാണുന്നത് ബദാമാണ്. നമ്മൾ ബദാം കായ്കളുണ്ടാവുന്ന ആ ഒരു മരമാണ് അവിടെ കണ്ടത്. പിന്നെ സപ്പോട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. അങ്ങനെ ഈ പത്ത് സെൻറ്റ് സ്ഥലത്തും മാക്സിമം ചെയ്യാൻ പറ്റിയ ഫ്രൂട്ട്സുകളും അങ്ങനെയൊക്കെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ അങ്ങനത്തെ പല സാധനങ്ങൾ, നമ്മൾ ആ സാധാ ഐറ്റംസ് തേങ്ങയും ചക്കയും മാങ്ങയും സപ്പോട്ടയും ഫാഷൻ ഫ്രൂട്ടും അങ്ങനെയുള്ള എല്ലാ വെറൈറ്റീസും ഉണ്ട്. ചക്ക കായ്ച്ചെടുക്കുന്നുണ്ട്, ഫാഷൻ ഫ്രൂട്ട് കായ്ച്ചെടുക്കുന്നുണ്ട്, ബദാം ഉണ്ട്, പിന്നെ അപ്പുറത്ത് സപ്പോട്ട ഉണ്ട്, ഇപ്പുറത്ത് മാവ് നിറച്ച് പല വെറൈറ്റിയിൽ ആറേഴ് മാവുകൾ നിറച്ചും കായ്ച്ചു കിടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു സ്ഥലത്ത്, നല്ല ഭംഗിയുള്ളൊരു നാടൻ ഗ്രാമത്തിൽ ഒരു പത്ത് സെൻറ്റും ഒരു കൊച്ചു വീടും വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്ന വീട്, ഈ പച്ച പെയിൻ്റ് അടിച്ച ഈ കൊച്ചു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. വെള്ളത്തിന് നല്ലൊരു ഓപ്പൺ വെല്ല് ബാക്കിലുണ്ട്, വീടിൻ്റെ ബാക്ക് വശത്തുണ്ട്. ബാക്ക് വശത്തേക്കും നല്ല സ്ഥലമുണ്ട്. അതായത് ഏകദേശം ഈ പത്ത് സെൻറ്റിൻ്റെ നടുഭാഗത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മാങ്ങകൾ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ ഇങ്ങനെ കായ്ച്ച് നിറഞ്ഞ് കിടക്കുന്നതാണ്. നല്ല കണ്ണിന് നല്ലൊരു കാഴ്ചയാണ്. അപ്പം നല്ലൊരു ഏരിയയിൽ വെള്ളം ഇഷ്ടം പോലെ, വെള്ളമൊക്കെ നല്ല ശുദ്ധമായ ജലമാണുള്ളത്. നമ്മൾ കണ്ടില്ലേ, നല്ല ഏരിയ, നല്ലൊരു വൃത്തിയുള്ളൊരു ഏരിയയിൽ മാങ്ങേൻ്റെ ഇടയ്ക്കിടയ്ക്ക് പറയാണ്ട് പറ്റുന്നില്ല, അത്രയ്ക്ക് മാങ്ങയാണ് ഈ രണ്ട് ഒരു വെറും പത്ത് സെൻറ്റ് സ്ഥലത്തുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു ഗ്രാമത്തിലൊരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടും ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സംഭവം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലിലും ദേവരാജ് അമ്പലവയൽ എന്ന യൂട്യൂബ് ചാനലിലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, എൻ്റെ ചാനലിലുള്ള, അതായത് ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും ദേവരാജ് വയനാട് എന്ന ചാനലും ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നല്ലൊരു ഭംഗിയുള്ള ഏരിയയിലാണ്. നമ്മൾ തെങ്ങ് പറഞ്ഞില്ലേ, ഏകദേശം അഞ്ച് നാലോളം തെങ്ങുകളുണ്ട്. രണ്ട് തെങ്ങ് കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും തെങ്ങും കവുങ്ങും മാവും പ്ലാവും ഒക്കെ ആയിട്ടുള്ള ഒരു നാടൻ ഗ്രാമം, പച്ചയായ ഒരു നാടൻ ഗ്രാമത്തിൽ ഒരു പത്ത് സെൻറ്റും വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഈ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ബാക്ക് വശത്തുള്ള മാവുകളാണ്. എല്ലാ മാവും നിറയെ കായ്ച്ചു കിടക്കുകയാണ്. പച്ചക്കറികളൊക്കെ ഉണ്ട്, വഴുതനങ്ങയും മുളക് വെറൈറ്റീസും അങ്ങനെയായിട്ട് പല വെറൈറ്റീസ് പച്ചക്കറികളൊക്കെ കായ്ച്ചെടുക്കുന്നുണ്ട്. നമ്മളെ കിണറിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നല്ല വെള്ളം ഇഷ്ടം പോലെയുള്ള നല്ലൊരു കിണറും ബാക്കിൽ ബാത്റൂം സൗകര്യങ്ങളൊക്കെ പുറത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.